പക്ഷെ പ്രദക്ഷിണ സങ്കല്പം എന്ന് പറയുന്നത്, നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ക്ഷേത്ര പ്രദക്ഷിണത്തെക്കുറിച്ചും പ്രദക്ഷിണത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചും പ്രദക്ഷിണത്തിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചും നിരവധി തവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും സംശയങ്ങൾ എപ്പോഴും ദൂരീകരിക്കപ്പെടാതെ പലരുടെയും ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നു. അത് ഏതൊരു ദേവാലയത്തിലെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചാൽ മാത്രമേ ക്ഷേത്ര ദർശനം പൂർത്തിയാകൂ. ഞാൻ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദേവന്മാർക്കാണെങ്കിലും ഗണപതിക്കാണെങ്കിലും സൂര്യനാണെങ്കിലും ദേവിമാർക്കായാലും മഹാവിഷ്ണുവിനായാലും ശിവനായാലും അയ്യപ്പനായാലും സുബ്രഹ്മണ്യനായാലൊക്കെ പ്രദക്ഷിണത്തിൻ്റെ എണ്ണത്തിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്. പ്രദക്ഷിണം ചെയ്യുമ്പോഴുള്ള സങ്കല്പത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടി അതിനെക്കുറിച്ച് പറയുക എന്നുള്ളതാണ്. ഏത് ദേവനെയാണോ നമ്മൾ പ്രദക്ഷിണം വെക്കണേ, ആ പ്രദക്ഷിണം വെക്കുന്ന ദേവൻ്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പ്രദക്ഷിണം വെക്കുന്നത് ആ പ്രദക്ഷിണത്തിന് നൂറിരട്ടി ശക്തി നൽകുന്നു. ഇപ്പം മഹാദേവനെയാണ് പ്രദക്ഷിണം വെക്കണമെങ്കിൽ നിങ്ങൾ ഏറ്റുമാനൂരപ്പനോ വൈക്കത്തപ്പനെയൊക്കെ തൊഴണമെങ്കിൽ നമശിവായ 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 ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം വെക്കുക. ഗുരുവായൂരപ്പനെയാണ് പ്രദക്ഷിണം വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ്വരയാണ്, അല്ലെങ്കിൽ ശ്രീപത്മനാഭനെയാണെങ്കിൽ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ എന്ന് പ്രദക്ഷിണം വെച്ച് ആ അകത്തിരിക്ക ഭഗവാനെ സങ്കല്പിച്ച് നമ്മൾ പ്രദക്ഷിണം വെക്കുക. അത് ഗണപതിയാണ് ഗം ഗണപതേ നമ, ശ്രീരാമനെയാണെങ്കിൽ രാം രാമായ നമ, അങ്ങനെ നമ്മൾ ആ നാമം ജപിച്ചുകൊണ്ട് വേണം പ്രദക്ഷിണം വെക്കാൻ. അങ്ങനെ എല്ലാവരും നാമം ജപിച്ചുകൊണ്ടാണ് പ്രദക്ഷിണം വെക്കണം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓടിച്ചെന്ന് അമ്പലത്തിൽ ചെന്നു നേരെ അപ്പുറത്തെ നടക്കെ പോയി തൊഴുതു തിരുവേട് പ്രസാദം മേടിച്ചു ഓടുന്നൊരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പം അവരമ്പലത്തിൽ ചെന്ന് പ്രദക്ഷിണം നടത്തി നമസ്കരിക്കുമ്പോഴാണ് അവരുടെ പൂർണ്ണഫലം കിട്ടുന്നത്. യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച ധാനി ധാനി വിനിശ്ചന്തി പ്രദക്ഷിണ പദേ പദേ. ജന്മാന്തരങ്ങളായി നിൽക്കുന്ന എല്ലാ ശാപതാപങ്ങളും ജന്മാന്തരങ്ങളായി നിൽക്കുന്ന സകല ദുരിതങ്ങളും ഒരു ദേവന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ ദോഷവസ്തുക്കൾ അല്ലെങ്കിൽ ശാപതാപാദികൾ ദേവനിലേക്ക് ലയിച്ച് നമ്മൾ പാപവിമുക്തരാകുന്നു. അതാണ് ക്ഷേത്രത്തിലെ പ്രദക്ഷിണം വെക്കുന്ന സങ്കല്പം തന്നെ. ഒരൊറ്റ ആദ്യത്തെ പ്രദക്ഷിണം നിങ്ങൾ പൂർത്തിയായി കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ പാപങ്ങൾ മുഴുവൻ നമ്മളിൽ നിന്നില്ലാതാകുന്നു. അല്ലെ പാപങ്ങൾക്ക് ദോഷങ്ങൾക്ക് ഖനം കുറയുന്നു. അല്ലെങ്കിൽ ചെയ്ത ദുരിതങ്ങൾക്ക് വന്ന ദുരിതങ്ങൾക്ക് കിടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ കിടക്കുന്ന ദുരിതങ്ങളുടെ ഖനം കുറയുന്നു. ഒരു ദിവസം കൊണ്ട് മുഴുവൻ പൂർത്തിയായി ഇനി ഞാൻ അമ്പലത്തിൽ പോവില്ല എന്ന് പറഞ്ഞ സങ്കല്പം വരാതിരിക്കാനാണ് പറയണേ. പാപാംശത്തെ കുറയ്ക്കാൻ വേണ്ടി ആദ്യത്തെ പ്രദക്ഷിണമാണ് എങ്കിൽ രണ്ടാമത്തെ പ്രദക്ഷിണം ദേവാലയം ദേവൻ്റെ ശക്തി നിങ്ങളിലേക്ക് ലയിക്കുകയാണ്.
മൂന്നാമത്തെ പ്രദക്ഷിണം തൊട്ട് ഉള്ള പ്രദക്ഷിണങ്ങളെല്ലാം നമുക്കിടെ ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയെയും സൗഭാഗ്യത്തെയും നൽകുക. 3 തൊട്ട് അങ്ങോട്ടെല്ലാം അങ്ങനെയാണ്. അതിപ്പോൾ ചിലർ 9 പ്രദക്ഷിണം വെക്കണവരുണ്ട്, ചിലർ കൃഷ്ണനൊക്കെ 12 പ്രദക്ഷിണം വെക്കണവരുണ്ട്, കൂടുതൽ പ്രദക്ഷിണം വെക്കണവരുണ്ട്, ചിലർ ശയനപ്രദക്ഷിണം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പലവിധ പ്രദക്ഷിണങ്ങളാണ്. എല്ലാ പ്രദക്ഷിണങ്ങളാണെങ്കിലും സങ്കല്പം ഒന്നാണ്. ആദ്യം പറഞ്ഞ പോലെ യാനി യാനി ച പാപാനി ജന്മാന്തര കൃതാനി ച, ജന്മാന്തരങ്ങളായി നിൽക്കുന്ന എല്ലാ ശാപതാപാദികളും നമ്മളിൽ നിന്ന് മാറിയിട്ട് നമ്മൾ പാപവിമുക്തരാകുന്നു, അല്ലെ ദോഷവിമുക്തരാകുന്നു. അതാണ് പ്രദക്ഷിണത്തിന്റെ മൊത്തത്തിലുള്ള അർത്ഥമെങ്കിൽ ഒന്നാമത്തെ പ്രദക്ഷിണങ്ങൾ ദുരിതങ്ങളുടെ ഘനങ്ങൾ കുറയ്ക്കുന്ന, പാപങ്ങളുടെ ഘനം കുറയ്ക്കുന്ന. രണ്ടാമത് പ്രദക്ഷിണമുണ്ട് ദേവാലയത്തിലെ ദേവൻ്റെ അനുഗ്രഹകല നമ്മളിലേക്ക് ലയിക്കുന്ന. മൂന്നാമത്തെ പ്രദക്ഷിണം കൊണ്ട് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന ആഗ്രഹ പൂർത്തീകരണത്തിലുള്ള സൗഭാഗ്യം നൽകുന്ന, ആ സൗഭാഗ്യത്തെ ലഭിക്കുന്ന രീതിയിലേക്ക് 3 പ്രദക്ഷിണം തൊട്ട് അങ്ങോട്ട് അത് 4 ആയാലും 5 ആയാലും 6 ആയാലും 7 ആയാലും 8 ആയാലും 9 ആയാലും ആ പ്രദക്ഷിണത്തിലേക്ക് വരും. ഇത് നമുക്ക് ലഭിക്കും. ഓരോ ആദ്യത്തെ വളയം കഴിയുമ്പോൾ ഭഗവാനെ എൻ്റെ പാപങ്ങളെല്ലാം അല്ലെങ്കിൽ എൻ്റെ ദോഷങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്തതിന് അങ്ങയോട് നമസ്കാരം, അല്ലെങ്കിൽ അതിനുള്ള അനുഗ്രഹം ഉണ്ടാവണം. രണ്ടാമത്തെ പ്രദക്ഷിണം അങ്ങയുടെ അനുഗ്രഹകലം ലഭിച്ചതിനും അങ്ങയെ പ്രാർത്ഥിക്കാൻ സാധിച്ചതിനും എനിക്ക് അത് അതിൻ്റേതായി നിൽക്കുന്ന നന്ദി രേഖപ്പെടുത്തണം. മൂന്നാമത് തൊട്ട് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കാൻ, അങ്ങ് അനുഗ്രഹിച്ച് നന്മയിലേക്ക് കൊണ്ടുവരാൻ അങ്ങയുടെ അനുഗ്രഹം എന്നുകൊണ്ടാണോ. അങ്ങനെ പ്രാർത്ഥനകളായിട്ട് നമ്മൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം വെച്ചാൽ അതൊരു മനസ്സിലെ അത് വാക്കുകൊണ്ട് പറയണം, വാചികമായി പറയണമെന്നില്ല. നമ്മുടെ ആ സങ്കല്പത്തിലുള്ള പ്രാർത്ഥന അദ്ദേഹം അത് മാറ്റി അദ്ദേഹം അത് തന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലെ സങ്കല്പം അതാകുന്നത് നല്ലതല്ല. അപ്പം എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാൻ സാധിക്കാത്തവർക്കുണ്ട് കുറേ പേര്. അമ്പലത്തിൽ പോകാത്തവർക്ക് പോലും പ്രദക്ഷിണം വെക്കാം. ഇപ്പം നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴുതു. ഗുരുവായൂരപ്പനെ നമ്മൾ രാവിലെ എൻ്റെ ഗുരുവായൂരപ്പ എന്നെ അനുഗ്രഹിക്കണേന്ന് തൊഴുതതിന് ശേഷം ആ നിന്നിടത്തുനിന്ന് ഒരു പ്രാവണ നമ്മൾ കറങ്ങിയാൽ ആ ഗുരുവായൂരപ്പന് പ്രദക്ഷിണം വെച്ച അതേ സങ്കല്പം. അതായത് കുടുംബത്തിൽ പോലും നിന്ന് ഏതൊരു ദേവാലയത്തെയും പ്രദക്ഷിണം വെക്കാൻ നമ്മുടെ മനസ്സങ്കല്പമാണ്. അവിടെ നിന്നുകൊണ്ടൊരു പ്രദക്ഷിണം അങ്ങനെ കറങ്ങിയിട്ട് നമ്മൾ അത് പണ്ട് തൊട്ട് വർഷങ്ങളായിട്ടുള്ള ആചരണ രീതിയാണ്. നിൽക്കണടുത്ത് നിന്ന് നമ്മളൊരു പ്രദക്ഷിണം വെക്കും. ആ പ്രദക്ഷിണം വെക്കുന്നത് ആ ശ്രീകോവിലിന് അല്ലെങ്കിൽ ആ ഭഗവാനെ പ്രദക്ഷിണം വെച്ച തുല്യമായിട്ട്. അങ്ങനെ ഏത് ദേവാലയത്തിനും സങ്കല്പത്തിൽ നമുക്ക് പ്രദക്ഷിണം നടത്താം. എന്നിട്ട് നമസ്കരിച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ പ്രദക്ഷിണം എന്ന് പറയുന്നതിനകത്ത് സങ്കല്പത്തെ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ക്ഷേത്ര ദർശനത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് നമ്മളൊരു സാധാരണ ഭക്തൻ ചെയ്യുന്നത് അമ്പലദർശനമാണ്. നമ്മളാരും മഹാപൂജകളോ മഹാഹോമങ്ങളോ മഹായാഗങ്ങളോ ഒന്നുമല്ല നടത്തുന്നത്. അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. അമ്പലത്തിൽ പോകുമ്പോഴാണ് നമ്മുടെ ശരീരത്തേക്ക് ക്ഷായത ഇതി ക്ഷേത്ര, ക്ഷേത്രത്തിൽ നിന്ന് ഊർജത്തെ ആവാഹിച്ച് ക്ഷയത്തിൽ നിന്ന് ദോഷത്തിൽ നിന്ന് നശിപ്പിക്കുന്ന എന്താണോ ആ ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ അനുഗ്രഹകല നമ്മളിലേക്ക് വരുന്നതും ആ ക്ഷേത്രത്തിലെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മുടെ ജീവാത്മാവും നമ്മുടെ ശരീരവും നമ്മുടെ ബുദ്ധിയും വികസിക്കുന്നതും ഐശ്വര്യത്തിൻ്റെ നന്മയുടെ പാതയിലേക്ക് നമ്മൾ കടക്കാൻ പറ്റുന്നതും ദുർബുദ്ധികളിൽ നിന്ന് നമ്മളെ മാറ്റുന്നതൊക്കെ ഈ ക്ഷേത്ര ദർശനങ്ങളാണ്. അപ്പോൾ ആ ക്ഷേത്ര ദർശനത്തിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? അവിടുത്തെ ചിട്ടകൾ ആകെ ഇത്രയേ ഉള്ളൂ. ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുക, ഭഗവാനെ നമസ്കരിക്കുക, അവസാനം ഭഗവാന്റെ തീർത്ഥം മേടിക്കുക, ആ ദേവൻ്റെ ഉള്ളിലേക്കുള്ള തീർത്ഥം, ആ മരുന്നായിട്ടുള്ള തീർത്ഥം മേടിച്ച് സേവിക്കുക, ചന്ദനം ലേപം ചെയ്യുക. ഇതാണല്ലോ നമ്മുടെ ആകെ ഒരു ചിട്ടയുള്ളൂ. അപ്പോൾ അത് ചെയ്യാൻ ഇപ്പോൾ തീർത്ഥം കഴിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംവദിച്ചിട്ടുണ്ട്, ചന്ദനം തൊടുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്രദക്ഷിണത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പ്രദക്ഷിണ സങ്കല്പം എന്ന് പറയുന്നത് ഇങ്ങനെയൊരു സങ്കല്പം കൂടെ ഉണ്ട്. പൊതുവെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ദുരിതങ്ങൾ നമ്മളിൽ നിന്ന് പോകുന്നു, ദുരിത വിമുക്തരാകുന്നു. ഓരോ ദിവസത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോഴും അതാണ് നിരന്തരമായ ക്ഷേത്രദർശനം കൊണ്ടും പൂർണ്ണമായ ഐശ്വര്യത്തെ അല്ലെങ്കിൽ നന്മയിലേക്ക് അല്ലെങ്കിൽ പൂർണ്ണമായ ഐശ്വര്യത്തിലേക്ക് നമ്മൾ എത്തുന്നു എന്ന് പറയുന്നത് നിരന്തരമായ ക്ഷേത്രദർശനം. അതേ നിരന്തരമായ ക്ഷേത്രദർശനം ഈ പ്രദക്ഷിണം നമ്മളിങ്ങനെ എല്ലാ ദിവസവും ചെന്നുകൊണ്ടിരിക്കുമല്ലേ. അപ്പം ഇപ്പം ഇന്ന് ഒരു അബദ്ധം പറ്റിയെങ്കിൽ നാളത്തെ പ്രദക്ഷിണം കൊണ്ട് അത് മാറും, ആ മാറണം. അപ്പം അത്രയും നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നാലേ അത് മാറുള്ളൂ, ഇല്ലെങ്കിൽ നമ്മുടെ കട ഇങ്ങനെ തീർന്നു തീർന്ന് വരുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ മൂന്ന് പ്രദക്ഷിണത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പ്രദക്ഷിണമാണ്. മൂന്ന് തൊട്ട് നമുക്ക് ഐശ്വര്യത്തെ തന്നു തുടങ്ങും ഭഗവാൻ എന്നാണ്. അപ്പം അതുകൊണ്ട് ക്ഷേത്ര ദർശനത്തിൽ പ്രദക്ഷിണത്തിന് പ്രാധാന്യമുണ്ട്. പ്രദക്ഷിണമില്ലാതെ ക്ഷേത്ര ദർശനം അവസാനിപ്പിക്കുന്നില്ല. അതുപോലെ തിരക്കാണെങ്കിൽ പുറത്തുകൂടിയെങ്കിലും പ്രദക്ഷിണം, നാലമ്പലത്തിനകത്ത് വെക്കാൻ പറ്റില്ലെങ്കിൽ ചുറ്റമ്പലത്തിനകത്ത് പ്രദക്ഷിണം വെക്കുക. ആ പ്രദക്ഷിണത്തിൽ നാമജപാദികൾ നിർബന്ധമാണ്. ഏത് മൂർത്തിയാണോ ഉപാസിക്കുന്നത് ആ മൂർത്തിയുടെ നാമജപമാവണം. ആ മൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചുറ്റും, അദ്ദേഹത്തിൻ്റെ പ്രഭാവലയത്തിന് ചുറ്റും അദ്ദേഹത്തെ നമ്മൾ പ്രദക്ഷിണം വെക്കണു എന്നൊരു സങ്കല്പമായിരിക്കണം. ആ പ്രദക്ഷിണത്തിൽ നമ്മുടെ ദുരിതങ്ങൾ നമ്മളിൽ നിന്ന് മാറുന്നതായിട്ടും ആ ദുരിതങ്ങൾ നമ്മളിൽ നിന്ന് അകലുന്നതായിട്ടും അവിടെ ദേവൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ശ്രേഷ്ഠമായി നിൽക്കുന്ന ഒരു ജീവനെ നമുക്ക് തിരിച്ചു നൽകുന്നതായിട്ട്. അങ്ങനെയാണല്ലോ. കാരണം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവനിലുള്ള നമ്മുടെ ഇതിലുള്ള ദുരിതങ്ങളെ മാറ്റി പുതുജീവൻ നൽകുക. അതല്ലേ ദീർഘദണ്ഡ നമസ്കാരം നിർലജോ ഗുരു സന്നിധൗ ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയാൽ. ദീർഘദണ്ഡമായി നമസ്കരിക്കുകയാണ്. ശരീരമർത്ഥം പ്രാണഞ്ച, എൻ്റെ ശരീരവും അർത്ഥവും പ്രാണനും എല്ലാം നിവേദിക്കുകയാണ്. അത് ദോഷമില്ലാത്ത, ദുഃഖമില്ലാത്ത, ദുരിതമില്ലാത്ത ശരീരത്തെ ആത്മാവിനെ എനിക്ക് തിരിച്ചു തന്നെ നൽകണം. ആ സങ്കല്പത്തിലാണല്ലോ നമ്മൾ നമസ്കരിക്കണത് തന്നെ. അപ്പോൾ ഓജസ്സുറ്റ തേജസ്സുറ്റ നല്ല ബുദ്ധിയുള്ള വികടത്വമില്ലാത്തൊരവസ്ഥ ഉണ്ടാകാനാണ് ക്ഷേത്ര ദർശനം. ആ ക്ഷേത്ര ദർശനം ഈ രണ്ട് കർമ്മങ്ങൾക്ക് അതിപ്രാധാന്യമുണ്ട്. ആ പ്രദക്ഷിണത്തിനകത്ത് ദുരിതമോചനത്തിന് ആദ്യത്തെ പ്രദക്ഷിണമാണെങ്കിൽ ദേവ അനുഗ്രഹത്തിന്, അതായത് ദേവൻ നമ്മളെ ശ്രദ്ധിച്ച് നമ്മൾ ലയിക്കുന്ന അനുഗ്രഹിക്കുന്ന രണ്ടാമത്തെ പ്രദക്ഷിണം. മൂന്ന് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണമാണ്. മൂന്ന് തൊട്ട് അങ്ങോട്ട് കടന്നു പോകുന്നത്. ആ സങ്കല്പത്തിലേക്ക് പ്രദക്ഷിണം മാറ്റുമ്പോൾ, ആ പ്രദക്ഷിണം ചെയ്യുമ്പോൾ അതിൻ്റെ മുക്തി ലഭിക്കുന്നു, അതിൻ്റെ നന്മ ലഭിക്കുന്നു, ആ ഒപ്പം തന്നെ നമസ്കാരവും ലഭിക്കാം. കാരണം ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഓടി വന്ന് പോകുന്നൊരു ദർശന രീതി കണ്ട കാരണം അവർക്ക് അമ്പലത്തിൽ പോയേ പറ്റുള്ളൂ, അത് സങ്കല്പമാണ്. പക്ഷെ അതൊരു ചടങ്ങ് പോലെ ഓടിപ്പോകുന്നതിനല്ല, അത് കൃത്യമായി ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് മതി നിങ്ങൾക്ക് ഇത്രയും കാര്യം ചെയ്യാൻ. ആ 5 മിനിറ്റ് നിങ്ങൾ ചെലവഴിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ് ഇപ്പം ഈ പ്രമാണങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളെ പഠിപ്പിക്കുന്നത് വെച്ചാൽ ഞാൻ പറയുന്നതല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഗുരുനാഥന്മാർ എഴുതി വെച്ചിരിക്കുന്ന കഥകൾ പകർത്തിവിടുന്നുള്ള. അപ്പോൾ നമ്മൾക്ക് ലഭിക്കുമ്പോൾ ആ ദർശനത്തിൻ്റെ പൂർണ്ണഫലത്തിലേക്ക് എത്തണമെന്നുള്ളതാണ്, പൂർണ്ണമായ ഗുണത്തിലേക്ക് എത്തണം. ഇപ്പോൾ guruvayoorappan ൻ്റെ തൊഴുതു, അവിടെ ചിലപ്പോൾ ഒരു പ്രദക്ഷിണമായിരിക്കും നമുക്ക്, പക്ഷെ നമുക്ക് പുറത്തോടെ സ്ഥലമുണ്ടല്ലോ, ചിറ്റമ്പലത്തിൽ കിട്ടും, നമുക്ക് ആ പ്രദക്ഷിണം പൂർത്തിയാക്കാമല്ലോ. ബാക്കിയുള്ള 3-4 പ്രദക്ഷിണമാണ് പറഞ്ഞത്, അകത്തൊരു പ്രദക്ഷിണം കഴിഞ്ഞാൽ ബാക്കി 3 പ്രദക്ഷിണം അകത്ത് ചെയ്യാമല്ലോ. അപ്പോൾ ആ ഒരു സങ്കല്പം നമ്മൾ ചെയ്ത് പൂർത്തിയാക്കണം, അപ്പോഴാണ് പൂർണ്ണത വരുന്നത്. ആ ചടങ്ങുകൾ എത്ര ലക്ഷം രൂപയുടെ വഴിപാട് കഴിക്കുന്നു, എത്ര ലക്ഷം രൂപയുടെ വിലയുള്ള പട്ട് സമർപ്പിക്കുന്നു, എത്ര രൂപ കാണിക്ക സമർപ്പിക്കുന്നു, ഇതൊന്നും കായലുള്ളത് ഭക്തിക്കും ചെയ്യേണ്ട പ്രവൃത്തിക്കുമാണ്. ഇപ്പോൾ ഒരു 5 ലക്ഷം രൂപ നടക്കെ കൊണ്ടുവച്ചു, ആർക്ക് ഏത് ഭഗവാൻ 5 ലക്ഷം ആവശ്യമുള്ളത്? ഒരു ഭഗവാനും ആവശ്യമില്ല. അതിലും ഭേദം ഒരു കിലോ ഉണക്കലരിയാണ്. കാരണം പിറ്റേ ദിവസം നിവേദ്യത്തിൽ അദ്ദേഹത്തിന് കഴിക്കാനെങ്കിലും പറ്റും. അപ്പം അതുകൊണ്ട് കേമത്തമായ കാശിൻ്റെ പ്രൗഢഗംഭീരമായി നിൽക്കുന്ന അഹങ്കാരത്തിൻ്റെ ജാടയല്ല, സുമനസ്സോടുകൂടി ക്ഷേത്രാചാരങ്ങൾ അല്ലെങ്കിൽ ചിട്ടകളിലൂടെ നിൽക്കുന്ന ഭക്തിയാണ് അവിടെ വേണ്ടത്. അതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നതും ഭഗവാൻ നിർദ്ദേശിക്കുന്നതും. അപ്പം അങ്ങനെയുള്ളൊരു പ്രദക്ഷിണം ഇനി തുടങ്ങട്ടെ, അതിലൂടെ കിട്ടുന്ന മുക്തിയിലേക്ക് വരട്ടെ, അതിലൂടെ കിട്ടുന്ന നന്മ ശ്രേഷ്ഠമാവട്ടെ, കേമത്തമാവട്ടെ. നമസ്കാരം ഗോവിന്ദപുരി.